صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
بسم الله الرحمن الرحيم.
ചോരക്കുരു പോലത്തെ ഒരവസ്ഥ ഉണ്ടല്ലോ, ചോരക്കുരു ഉണ്ടാവുക. നമ്മൾ പൈമ കന്നിക്കണ്ട ഒൽമേണ്ട തേക്കുക. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ തേൻ തേക്കാനായിരുന്നു കൽപ്പിച്ചിരുന്നത്. നിങ്ങൾക്ക് നെറ്റിൽ കേറിയാൽ തേൻ എന്ന് അടിച്ചു കൊടുത്താൽ അറിയാം തേൻ കൊണ്ടുള്ള അതിന്റെ ഉപകാരം. തേൻ എന്നതിൽ ഒതുങ്ങിക്കൂടിയ മൂലകങ്ങൾ, അതിലത്തെ വിറ്റാമിനുകൾ വലിയ പതനമാണെന്ന് ശുദ്ധമായ ഖുർആനിൽ ഫീഹി ശിഫാഉൻ ലിന്നാസ് എന്നൊരൊറ്റ വാക്കിൽ പറഞ്ഞു പോയിരിക്കുക. പക്ഷെ ആ തേനിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും കടക്കുമ്പോഴാണ് തേനിൻ്റെതായ മഹത്വം നമുക്കറിയാം. നോക്കൂ, മഹാൻ വൈദ്യശാസ്ത്രം മുറിവുകൾ, പേന്, ഈര് തുടങ്ങിയ ജീവികളുടെ ശല്യം, ഉറക്കമില്ലായ്മ, കണ്ണ് രോഗങ്ങൾ, മലബന്ധം, ഛർദി, നെഞ്ചുരോഗങ്ങൾ, വായനാറ്റം, പകർച്ചപ്പനി, മോനവേദന, ശ്വാസകോശക്ഷയം, ഹൃദയമിടിപ്പ്, ചെവിവേദന, വാതരോഗം, വൃക്കയിലെ കല്ല്, സ്ത്രീരോഗങ്ങൾ, സ്ത്രീ സൗന്ദര്യം തുടങ്ങിയവകൾക്ക് ചികിത്സക്കായി ആധുനിക വൈദ്യശാസ്ത്രം തേൻ ഉപയോഗിച്ചു വരുന്നു എന്നാണ്. ഉല്ല നോക്കി നിങ്ങൾ, നിങ്ങൾക്ക് വളരെ ഇന്ന് പല സ്ത്രീകൾക്കും രഹസ്യഭാഗത്തുള്ള രോഗങ്ങൾക്ക് വരെ തേൻ വലിയ മരുന്നാണ് എന്നാണ്. രഹസ്യ രോഗത്തുള്ള ചില രോഗങ്ങൾ, രഹസ്യഭാഗത്തുള്ള ചില രോഗങ്ങൾക്ക് തേൻ വലിയ മരുന്നാണ് എന്നാണ്. എല്ലാതും കൂടി ഇപ്പൊ നമുക്ക് ഈ ക്ലാസ് റൂമിൽ ഒരു പത്ത് മിനിറ്റ് പറയാൻ പറ്റൂല. നിങ്ങൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തേനിനെ കുറിച്ച് പറഞ്ഞ രണ്ട് മൂന്നാല് ഹദീസ്, ഏ മരുന്നുകളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ഖൈറായ മരുന്ന് അത് തേനാകുന്നു. നിങ്ങൾ രണ്ട് മരുന്ന് നിങ്ങൾ മുറുകെ പിടിക്കുക, ഒന്ന് ഖുർആൻ, മറ്റൊന്ന് തേന്. ഇത് സംബന്ധമായ ഹദീസുകൾ ദുർറുൽ മൻസൂർ പോലോത്ത തഫ്സീറിന്റെ കിതാബുകളിൽ ഫീഹി ശിഫാഉൻ എന്ന് പറഞ്ഞ ആയത്തിന്റെ വ്യാഖ്യാനം നോക്കി നോക്കിയാൽ ഒരുപാട് ഹദീസുകൾ തേനിനെക്കുറിച്ച് മരുന്നായി പറഞ്ഞ ഹദീസുകൾ കാണാം. ഓരോന്നും വായിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. കൂട്ടത്തിൽ ഞാൻ ഉസ്താദുമാർക്ക് വേണ്ടിയിട്ട് പറയാൻ തഫ്സീറുൽ ഖുർത്തുബിക്ക് ഇവിടെ നോക്കണം. ഫീഹി ശിഫാഉൻ ലിന്നാസ്, അത് വലിയൊരു ചർച്ച നടക്കുന്നുണ്ട്. എല്ലാ രോഗത്തിനും തേൻ മരുന്നാണോ അല്ലേ എന്നൊരു ചർച്ച നടക്കുന്നുണ്ട്. ഞാൻ അവസാനിപ്പിക്കാൻ ഏ അവരാ ചർച്ചകളൊക്കെയും എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദന്മാര് ഏ കിതാബുള്ളവർ നോക്കുന്നത് നല്ലതാണ്. ഇവിടെ മഹാന്മാര് പറയുന്നത് പൂർണ്ണമായും വിശ്വാസമുള്ള ഒരാളാണോ അള്ള പറഞ്ഞത് പൂർണ്ണമായും ഒരു കൽബുറപ്പ് എന്ന് പറയാം നമുക്ക്, അല്ലെ? നമ്മൾ മലയാളത്തിൽ എന്ത് പറയാം? കൽബുറപ്പ് എന്ന് പറയാം. അങ്ങനെ കൽബുറപ്പുള്ള ഒരു വ്യക്തിയാണോ ആ വ്യക്തിക്ക് ഏത് രോഗത്തിനും തേനു മരുന്നാണ്, ഏത് രോഗത്തിനും. അത് മഹാന്മാരൊക്കെ ഒരു പോത് സംഭവങ്ങൾ ആ വിഷയത്തിൽ പറയുന്നുണ്ട്. ആ ഉള്ളിൽ നിന്നുള്ള ഒരു ഉറപ്പ് വേണം. അതല്ല ചിലപ്പോ നമ്മളെപ്പോലത്തെ അവസ്ഥ എന്താ, നമുക്ക് ദീനിനേക്കാൾ മികച്ചു നിൽക്കുന്നത് ആദത്താണ്. നമുക്കൊരു പതിവ്, നമ്മുടെ ഒരു പതിവ് എന്താ, എന്തെങ്കിലും രോഗം വരിക, ഓട്ടോറിക്ഷ വിളിക്കുക, നേരെ ഹോസ്പിറ്റലിൽ പോവുക. നൗഷാദ് അലി കൈപ്പുറത്തിനും ഇഷ്ടം തന്നെയാണ്. ഓനക്കിപ്പോ ഈ ക്ലാസ് ഒന്നും വലിയൊരു ഇഷ്ടം ഉണ്ടാവൂല. കാരണം ഈ ഓട്ടോറിക്ഷന്റെ തീർപ്പ് ഇയാളിപ്പോ ഈ തേൻ കുടിപ്പിക്കാൻ നിന്നാല് എന്റെ വാതകം മുടങ്ങും. നമ്മളെ ആദത്ത് അതല്ലൊരു ചർച്ച നടക്കുന്നുണ്ട് തഫ്സീറുൽ ഖുർത്തുബിയിൽ. ഈ ഫീഹി ശിഫാഉൻ ലിന്നാസ് എന്ന് പറഞ്ഞത് അത് ആമാനോ ആമല്ലേ? ആമാനോ എല്ലാ രോഗത്തിനും മരുന്നാണോ, അതല്ല ചില രോഗങ്ങൾക്കേ മരുന്നാകുകയുള്ളൂ എന്നുള്ളൊരു ഒരു ഒരു ഇഷ്കാലും മറുപടികളൊക്കെയും ഫീഹി ശിഫാഉൽ ലിന്നാസ് എന്ന ആയത്തിന്റെ വ്യാഖ്യാനങ്ങളിൽ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഏതായാലും തടി കുറക്കാനും തടി കൂട്ടാനും എല്ലാത്തിനും തേൻ പറ്റും. ഇനി വേണമെങ്കിൽ എല്ലാവരും കൂടി കുറച്ചൊക്കെ ഞമ്മക്കും പഠിക്കാൻ നല്ലതാണ്. ഇപ്പോ മർക്കസ് ആരോഗ്യം എന്ന് പറഞ്ഞിട്ടൊരു മാഗസിൻ ഇറങ്ങുന്നുണ്ട്. ഏയ് മർക്കസ് ആരോഗ്യം എന്നാണ് ആ മാഗസിന്റെ പേര്. ഏ അത് ഫസ്റ്റിലെ കോപ്പി ഇപ്പൊ നമ്മുടെ അന്താരാഷ്ട്ര നബിദിന സമ്മേളന സമ്മേളനത്തിന്റെ അന്ന് അത് പ്രകാശനം ചെയ്തിരുന്നു. ഈ ലക്കപ്പ നമ്മൾ ഈ ഫസ്റ്റിലെ കോപ്പി നോക്കിയാൽ തടി കുറക്കാൻ തേന് കൊണ്ടുള്ള ചികിത്സാ രീതി വളരെ വ്യക്തമായി അതിൽ പറയുന്നുണ്ട്. ഇന്ന് വലിയൊരു വിഷയമാണ് കുംഭജാത, തടി കൂടുക. തടി കൂടുന്നതിന്റെ പേരിൽ അത് കുറക്കാനൊക്കെ എന്തെല്ലാം മരുന്നുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് വളരെ നിസ്സാരമായ മരുന്ന് കൊണ്ട് അഥവാ തേന് കൊണ്ട് നമുക്ക് തടി കുറക്കാനും തടി കൂട്ടാനും എല്ലാത്തിനും പറ്റും. ഒരുപാട് ചികിത്സാ രീതികൾ തേന് കൊണ്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സാധാരണക്കാർ ഈ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ തേന് കൊണ്ടുള്ള ചികിത്സയിലേക്ക് പരമാവധി നമ്മൾ മടങ്ങിയാൽ വലിയ സംഖ്യകൾ അതിന് ലാഭം കിട്ടും. വ്രണമുള്ളയിടത്ത് തേന് തേച്ച് തേന് പുരട്ടിയാൽ ആ ചൊറി എന്താണ്, ആ വ്രണം മാറുമെന്നാണ്. അതിനെന്ത് വേണം? ഉള്ളിൽ കൽബുറപ്പ് വേണം. എന്താ ഇപ്പൊ ഈ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഇന്നലെ ഞാൻ അതിനാ ഒരു സംഭവം പറഞ്ഞത് ഹസൻ ഉസ്താദെ, ഒരു കാഷ്ടത്തിൽ കടന്ന് മറി മരി മരിയുന്ന ഒരു വന്തിനെ കരിച്ച വെണ്ണൂറിത്തിങ്ങാണ്ട് ലോകത്തുള്ള മുഴുവ വൈദ്യന്മാരും പരാജയപ്പെട്ടു പോയതായ ഒരു ചൊരിയുടെ ചികിത്സാ രീതി ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ എന്താണ്, ഞമ്മക്ക് നിസ്സാരമാണെന്ന് തോന്നും, പക്ഷെ ചില മരുന്നുകൾ വലിയ വിഷ എഫക്റ്റ് ചെയ്യും. ഏതായിരുന്നാലും ഒന്ന് ഇപ്പൊ ചോദ്യങ്ങൾ ഒന്ന് രണ്ട് ആൾക്കാർ അതിനൊരൊറ്റ രണ്ട് മിനിറ്റ് കൊണ്ട് മറുപടി പറയാം. ഏതായാലും നല്ല തേനായിരിക്കണം. എവിടെന്നെങ്കിലും എന്തെങ്കിലും തേന് വാങ്ങി തേച്ചിട്ട് ഭേദമില്ല, എന്റെ തടി കുറഞ്ഞില്ല തടി കൂടിയില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല തേന് നാലടയാളം ഞാൻ പറയാം. നല്ല തേനിന്റെ അടയാളം. ഒന്നാമത്തെ അടയാളം പശുവിൻ നെയ്യിന്റെ വാസനയായിരിക്കും നല്ല തേനാണെങ്കിൽ. കേട്ടോ, മനസ്സിലായോ? നല്ല തേനാണെങ്കിൽ ആ തേനിൻ്റെതായ വാസന പശുവിൻ നെയ്യിന്റെ വാസനയായിരിക്കും. ഒരടയാളം അതാണ്. രണ്ടാമത്തെ അടയാളം, ഈ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, ആ വെള്ളത്തിലേക്കൊരു തുള്ളി തേൻ ഒറ്റിക്കുക. നല്ല തേനാണെങ്കിൽ അത് ആ വെള്ളത്തിൽ കലരാതെ നേരെ ഈ വെള്ളത്തിന്റെ അടിയിലേക്ക് പോകും. മെഴുകൊറ്റിച്ച മാതിരി നേരെ വെള്ളത്തിന്റെ അടിയിലേക്ക് പോയി സാവധാനം അത് വെള്ളത്തിൽ അലിഞ്ഞു ചേരും. നേരെ മറിച്ച് മായം ചേർത്ത തേനാണെങ്കിൽ വെള്ളത്തിലേക്ക് ഒറ്റിക്കലോട് കൂടെ തന്നെ അത് അതണ്ട് അലിഞ്ഞു ചേരും. മായം ചേർത്ത തേനാണെങ്കിൽ വെള്ളത്തിലേക്ക് ഒറ്റിക്കുമ്പോ ഒറ്റിക്കുമ്പോഴേക്ക് തന്നെ അതാകെ അടിയിലേക്കൊന്നും അത് പോകാണ്ടാവൂല, അത് മേലെ തന്നെ അത് കലങ്ങിയിട്ടുണ്ടാവും. അപ്പൊ നല്ല തേനാണെങ്കിൽ വെള്ളത്തിന്റെ അടിയിലേക്ക് പോയി ആ തുല്യായ രൂപത്തിൽ നേരെ അടിയിലേക്ക് പോകും. എന്നിട്ട് സാവധാനം അതെന്ത് ചെയ്യും, ആ വെള്ളത്തിൽ അലിഞ്ഞു ചേരും. ഇനി മൂന്നാമത്തെ അടയാളം, ഒരു കടലാസ് എടുക്കുക, ആ കടലാസിൽ കുറച്ച് തേനൊഴിക്കുക. ആ തേ കടലാസിന്റെ പുറം ഭാഗം നനഞ്ഞിരിക്കുന്നുവോ അത് മായം ചേർത്ത തേനായിരിക്കും. നല്ല തേനാണെങ്കിൽ എന്താവൂല, അതിന്റെ ഈ കടലാസിന്റെ പുറം ഭാഗം നനയില്ല. നിങ്ങൾ സാധാരണ ഒരു കടലാസിൽ പച്ചവെള്ളം കുറച്ച് വെള്ളം ഒഴിച്ചു നോക്കാനി, ആ കടലാസാണ് കീറും.
ആ കടലാസ് അത് കീറും. നേരെ മറിച്ച് നല്ല തേനാണെങ്കിൽ ഈ കടലാസിന്റെ പുറം ഭാഗം നനയില്ല. മൂന്ന്. നാലാമത്തെ അടയാളം, ഈ കടലാസിൽ തേൻ നല്ല തേക്കുക. സാധാരണ നമ്മൾ ഒരു കടലാസും കഷ്ണത്തിൽ ഒരു കടലാസിന്റെ കഷ്ണത്തിൽ തേൻ നല്ലോണം അങ്ങോട്ട് തേക്കുക, എന്നിട്ട് കത്തിക്കുക. കത്തിച്ചാൽ നല്ല തേനാണെങ്കിൽ ആ കടലാസ്, ആ തേൻ തേച്ച കടലാസ് നിന്ന് കത്തും. നേരെ മറിച്ച് മായം ചേർത്ത തേനാണെങ്കിൽ ആ കടലാസ് കത്തില്ല. കൂട്ടത്തിൽ അവർ ശ്രദ്ധിക്കണം, വളവന്മാരുണ്ടാവും. ഈ തേൻ വിൽക്കാൻ വരുന്ന ചില സ്ത്രീകളുണ്ട്, നാടോടി സ്ത്രീകൾ. തേന് വേണോന്ന് വെച്ച് ചില വിഭാഗം ഈ ഈ ആദിവാസികൾ എന്നൊക്കെ പറഞ്ഞെന്ത് ചെയ്യും, നമ്മുടെ വീട് വീടാന്തരം കേറി ഇറങ്ങി തേൻ വിൽക്കുന്നവരുണ്ട്. ഏ അപ്പൊ അവര് ചില ഒപ്പിക്കൽസ് നടത്തുന്നുണ്ട്. എന്തിന്? ആദ്യം ഞം ഓല കഷ് ഓല കയ്യിലൊരു കടലാസും കഷ്ണം ഉണ്ടാവും, അയിമ മെഴുക് തേച്ചിട്ടുണ്ടാവും, നമ്മളറിയാതെ നമ്മളറിയാതെ മെഴുക് തേച്ചിട്ടുണ്ടാവും. എന്നിട്ട് എന്ത് ചെയ്യും, അയിക്ക് തേൻ ഒഴിച്ച് നമ്മൾ ഈ കടലാസിന്റെ പുറത്തേക്ക് നോക്കിയാൽ എന്താവൂല, ഇത് പുറം നനഞ്ഞിട്ടുണ്ടാവൂല, നല്ല തേനാണ്. അതന്നെ അബൂറയ്യാനും പറഞ്ഞ അടയാളം നിങ്ങൾ ക്ലാസ് കേട്ടോലെ എന്താ മതി, ആ അതന്നെയാണ് അബൂറയ്യാനും പറഞ്ഞ അടയാളം എന്നാണ്. ഞാനതിന് ഉത്തരവാദിയല്ല. നിങ്ങൾ എന്ത് വേണം, ഞമ്മളെ വീട്ടിൽ നിന്നൊരു കഷ്ണം കടലാസ് എടുക്കുക, എന്നിട്ട് അതിൽ തേൻ ഒഴിക്കുക. ഓല ഓല കയ്യിലുള്ള കടലാസിൽ തേൻ ഒഴിച്ചാൽ പുറം നനില്ല, അയിമ മെഴുക് തേച്ചതുകൊണ്ട് സുഖമായി ആളി കത്തും ചെയ്യും. അതും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അള്ളാഹു തആല മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആത്മീയമായ മരുന്നുകളെ കൊണ്ടുള്ള ചികിത്സാ രീതിയിലേക്കും മടങ്ങാനുള്ള ഒരു മനസ്സ് അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. ഈ ക്ലാസ് റൂമിൽ ക്യാൻസർ പോലോത്ത രോഗികളൊക്കെയും ഇപ്പോൾ ഈ ക്ലാസ് റൂമിലുണ്ട് എന്ന് എനിക്കറിയാം. ഐഡിയ ഞാൻ പറയുന്നില്ല. ഡോക്ടർമാരുടെ പരിശോധനയിൽ ക്യാൻസറിന് തുടക്കം ബാധിച്ച ചിലവരുണ്ട് നമ്മുടെ ക്ലാസ് റൂമിൽ. അവർക്ക് സാധിക്കുന്ന ചെറിയ സംഖ്യകൾ മുമ്പ് സംഭാവന ചെയ്ത വ്യക്തികളാണ്, കുടുംബമാണ്. അള്ളാഹു തആല എല്ലാവരുടെ രോഗങ്ങളും ശിഫ നൽകുമാറാവട്ടെ. അത്രക്കാർ എൻ്റെ ക്ലാസ് കേൾക്കുന്നുണ്ടെങ്കിൽ ഹബീബിന്റെ ഒരു മരുന്ന് എന്ന നിലക്ക് രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് അല്പം തേന് കയ്യിലെടുത്ത് ഒരു ഫാത്തിഹ ഏ ഒരു ഫാത്തിഹയിൽ ഊതിയിട്ട് അത് റബ്ബെ എൻ്റെ ഈ രോഗം നീ ശിഫ നൽകണേ എന്നുള്ള നല്ല കൽബുറപ്പോട് കൂടെ നാം ഉപയോഗിക്കുക. അള്ളാഹു തആല ചെറിയ ചെറിയ മരുന്നുകളെ കൊണ്ട് വലിയ വലിയ രോഗങ്ങൾക്ക് അള്ളാഹു തആല ശിഫ നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് ഇൻഷാ അള്ളാഹ് ഇനിയും തേനിനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്, മറ്റേതെങ്കിലും സന്ദർഭങ്ങളിൽ പറയാം. നാളെ നമുക്ക് മറ്റൊരു മരുന്നിലേക്ക് പ്രവേശിക്കാം. കാരണം ഒരുപാട് മരുന്നുകൾ നോക്കി നിങ്ങൾ, ഞാനൊരു ഇത് പറയാം, ഇന്ന് കൂട്ടത്തിലൊന്ന് പറയാണ്. ഇന്ന് പല ഗൾഫ് പുരുഷന്മാർക്കുള്ള വലിയ ഒരു പ്രശ്നം എന്താണെന്നറിയോ?
ഭാര്യയുടെ മുമ്പിൽ മാനം കെടുക, അല്ലേ? ഭാര്യയുടെ മുമ്പിൽ മാനം കെടുക. നിങ്ങൾ പറയുമ്പോ ഒരു വെറുപ്പൊന്നും വിചാരിക്കരുത് കേട്ടോ. അതായത് ഭാര്യയെ വേണ്ടതുപോലെ സന്തോഷിപ്പിക്കാൻ സാധിക്കാത്ത സാഹചര്യം ഇന്നും മിക്ക പുരുഷന്മാരുടെയും വലിയ ഒരു ലൈംഗിക രോഗമാണ്. അള്ളാഹു താല അതിനൊക്കെ ചെറിയ മരുന്നുകളെ കൊണ്ട് പ്രതിവിധി കാണാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകുമാറാവട്ടെ. നിങ്ങൾക്ക് നേരിട്ട് ക്ലാസ് കേൾക്കാൻ സൗകര്യമില്ലെങ്കിലും മറ്റേതെങ്കിലും നിലക്ക് കെ എം ഐ സിയുടെ ഇത്തരം ക്ലാസ്സുകൾ ഉപയോഗപ്പെടുത്തിയാൽ കുറെ കേൾക്കുമ്പോ ഇൻഷാ അള്ളാഹ് മാറ്റം വരും എന്നൊരു പ്രതീക്ഷയുണ്ട്. പല വിഷയത്തിലും നമ്മുടെ ശ്രോതാക്കൾക്ക് മാറ്റം വന്നിട്ടുണ്ട്. അള്ളാഹു ഓക്കെ ഉസ്താദിന്റെ ബറക്കത്ത് കൊണ്ട്, ഓക്കെ ഉസ്താദിന്റെ ഇൽമിന്റെ ബറക്കത്ത് കൊണ്ട് ഉപകാരമുള്ളത് പറയാനും ഉപകാരമുള്ളത് കേൾക്കാനും ഉപകാരമുള്ളത് പ്രചരിപ്പിക്കുവാനും ഭാഗ്യം കിട്ടിയ മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ പെടുത്തി അനുഗ്രഹിച്ചു തരുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് അഹ്സൻ ഉസ്താദിനെ.